ആ അഷൈക്ക, എന്നാ വിശേഷം? സുഖാണോ?
നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അശയിക്ക അശയിക്കാന്ന് വിളിക്കരുതെന്ന്.
അഷൈക്കാനെ പിന്നെ അഷൈക്കാന്നല്ലാണ്ട് പിന്നെ എന്നാ അഷൈക്ക വിളിക്കണേ?
നീ എന്തെങ്കിലും വിളിക്കും.
അഷൈക്ക എന്താ ഇവിടെ ഇരിക്കണേ?
ഞാൻ ആ നൂറിനെ കാണാൻ വന്നാ. നൂറിൻ്റെ സിമെൻറ്റ് ഗോഡൗണാ ഇത്.
നൂറ് ഷിമിൻ്റെയുടെ തുടങ്ങിയോ? ഞാൻ അറിഞ്ഞില്ലല്ല.
100 സിമെൻറ്റ് കട തുടങ്ങിയതും നൂറിൻ്റെ അടുത്ത് സിമെൻറ്റിന് വിലക്കുറവാണെന്നും ഈ നാടാകെ അറിഞ്ഞു. എന്നിട്ടും നീ അറിഞ്ഞിട്ടില്ല.
അല്ല ഇക്ക, ഇവിടെ എല്ലാ ഷിമിൻറ്റും ശൈലുണ്ടാ?
അത് നൂറിനോട് തന്നെ ചോദിക്കാന്നേ, എന്നോട് ചോദിച്ചിട്ട് ഞാൻ കാര്യം. വാ.
നൂറേ, എൻ്റെ പൊന്ന് സഹോദരാ, നീ ഷിമിൻ്റെയുടെ തുടങ്ങി ഞാൻ അറിഞ്ഞില്ലാട്ടാ.
ആണോ? അറിഞ്ഞില്ലായിരുന്നോ?
ഇവിടെ എല്ലാ കമ്പനി ഇല്ലേ? ACC JSW ഒക്കെ ഇല്ലേ?
നമുക്കെല്ലാം ചെയ്യാം. JCC, JSW, Ramco, Chettinad, UltraTech, Penna, അങ്ങനെ എല്ലാ ഐറ്റവും ചെയ്യാം.
ആ, അപ്പം ഇനി റീൽസ് ഒന്നും കാണാൻ പറ്റൂല അല്ലേ?
പിന്നെ റീൽസ് ഉണ്ടാവുമല്ലോ, അതെൻ്റെ ആത്മാവിലുള്ളതല്ലേ.
അപ്പം ഷിമിൻ്റെയുടെയോ?
അതെ, അവൻ്റെ ആത്മാവ് പോകാണ്ടിരിക്കാനാ.
എൻ്റെ പൊന്ന് അഷൈക്ക, ഈ സൈസ് തമാശയാണ് അഷൈക്ക പറഞ്ഞെങ്കിൽ അഷൈക്കയുടെ ആത്മാവ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ.
Prime Trade Cement Hub, Cheruvattoor.